റോഡ് റോളറിന്റെ ഉപയോഗം അറിയില്ല എന്നുണ്ടെങ്കിൽ അത് വന്ന് അത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. എന്താണ് അതിന്റെ ശരിക്കുള്ള ഉപയോഗം എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, എനിക്കുള്ള വിവരം പോലും മന്ത്രിക്കില്ല എന്നാണ് എനിക്ക് തോന്നിയത്. അത് തോന്നിയോണ്ട് മാത്രമാണ് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടത്. നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും, എയർ ഹോൺ എല്ലാം റോട്ടിലിട്ടിട്ട് റോഡ് റോളർ വെച്ചിട്ട് കയറ്റി ഇറക്കാൻ പറഞ്ഞിട്ടൊരു കാര്യം പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആര്? നമ്മുടെ റോഡ് ട്രാൻസ്പോർട്ട് മന്ത്രിയായിട്ടുള്ള മന്ത്രി ഗണേഷ് കുമാർ. അപ്പൊ ഞാൻ ആ വീഡിയോനോട് പ്രതികരിച്ചിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തപ്പോൾ അതിലൊരാൾ കമന്റ് ചെയ്തേക്കുന്നതാണ്. ഞാൻ എൻ്റെ വീഡിയോസ് ഇടുന്ന സമയത്ത് ഞാൻ എല്ലാ കമന്റ്സും ഞാൻ വായിച്ചു നോക്കാറുണ്ട്. എനിക്ക് തീരെ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ നോക്കത്തേ ഇല്ല. അപ്പൊ അങ്ങനെ ഒരാൾ ഇട്ടേക്കുന്നത് ഞാൻ കണ്ട, ഞാൻ ഇപ്പൊ കണ്ടതാണ്. 6 മിനിറ്റ് ആയിട്ടുള്ള പുള്ളി ഇട്ടത്. അപ്പൊ തന്നെ എനിക്കൊന്ന് പ്രതികരിക്കണമെന്ന് തോന്നി. അതാണ് പ്രതികരിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. വൈറലാവാൻ നോക്കിയതാണ് ആള്, ഒത്തില്ല. എയർ ഹോൺ വേണ്ട, അത്ര തന്നെ. തൊട്ട് ബാക്കിൽ വന്ന ബസ്സിൽ എയർ ഹോൺ അടിക്കണത് നല്ലതല്ല. ഞാനിവിടെ എയർ ഹോണിനെ സപ്പോർട്ട് ചെയ്തിട്ടല്ല ഞാൻ ആ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. സംഭവം ഞാൻ വളരെ ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എയർ ഹോൺ വെക്കണ്ട എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് റോഡ് റോളർ വെച്ചിട്ട് കയറ്റി ഇറക്കി നശിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരൊറ്റ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, ഇതിന്റെ കച്ചവടം അങ്ങോട്ട് പൂർണ്ണമായിട്ട് നിർത്താം. അതാകുമ്പോഴത്തേക്കും ഒരു പ്രശ്നമില്ല. കാരണം എയർ ഹോൺ എത്രത്തോളം പ്രശ്നമാണെന്നുള്ളത് ഒരു 4 കൊല്ലം മുമ്പ് ഞാൻ അറിഞ്ഞതാണ്. എന്നെ ഇതിന്റെ പേരിലൊക്കെ എന്നെ MVD പൊക്കിയിട്ടുമുണ്ട്, എനിക്ക് ഫൈൻ കിട്ടിയിട്ടുണ്ട്, എനിക്ക് ഉപദേശം കിട്ടിയിട്ടുണ്ട്, എല്ലാം കിട്ടിയിട്ടുണ്ട്. അത് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയ ഒരു വ്യക്തിയായത് കൊണ്ടിട്ടാണ് ഞാൻ ഈ ഒരു കാര്യം മന്ത്രി പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പ്രതികരിച്ചത്. ഈ റോഡ് റോളർ വെച്ചിട്ട് കയറ്റി ഇറക്കാന്ന് പറഞ്ഞില്ലേ, ആ റോഡ് റോളർ വെച്ചിട്ട് ഇവിടെ എത്ര റോഡുകൾ ഇങ്ങനെ നശിഞ്ഞു കിടക്കുന്നുണ്ട് കേരളത്തിൽ. അവർക്ക് ആ മെഷീൻ വെച്ചിട്ട് ഒന്ന് ഇതൊക്കെ നന്നാക്കിക്കൂടെ? ഞാൻ അതേ പറഞ്ഞുള്ളൂ. എയർ ഹോൺ വേണ്ടെങ്കിൽ വേണ്ട, അത് നിങ്ങൾ കച്ചവടം ചെയ്യാതിരിക്കുക. കച്ചവടം ചെയ്യുമ്പോഴാണ് ആൾക്കാർ വാങ്ങിക്കുന്നത്. അത് അവർ ചെയ്യില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എയർ ഹോൺ വിറ്റ് അതിൽ നിന്ന് എന്തെങ്കിലും കൈയിട്ട് വാരണമല്ലോ, അതുകൊണ്ടിട്ട് അവർ അതിന്റെ കച്ചവടം നിർത്തത്തില്ല. എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഫേസ്ബുക്കിൽ ഞാൻ ഈ ഒരു വീഡിയോ ഇട്ട സമയത്ത് അതിൽ കേരളത്തിലുള്ള എല്ലാ ആൾക്കാരും മലയാളികളും മണ്ടന്മാരാന്ന് ഞാൻ പറയത്തില്ല. കുറച്ചെങ്കിലും വിവരമുള്ള ആൾക്കാർ ആ കമന്റ് ബോക്സിൽ വന്നിട്ട് കാര്യം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ സാധനം ഉപയോഗിക്കണ്ട എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഉപയോഗിക്കാൻ പാടില്ല എന്നുണ്ടെങ്കിൽ ഇതിന്റെ കച്ചവടം നിങ്ങൾ നിർത്തുക. അത് അവർ ചെയ്യത്തില്ല. ഫുള്ളായിട്ട് ബാൻ ചെയ്യുക, അപ്പൊ പ്രശ്നമില്ലല്ലോ. ഇത് എന്താ പറയാ, ഇവർ ഇതൊട്ട് ഇവർക്ക് ഇതൊട്ട് ബാൻ ചെയ്യാനും പറ്റില്ല, അന്നാ നമ്മളോട്ട് ഉപയോഗിക്കാനും പാടില്ല. വിൽക്കുമ്പോഴത്തേക്ക് എന്തായാലും ആൾക്കാർ പോയിട്ട് വാങ്ങിക്കും. ഇത്രയും പോലും വിവരമില്ലാത്ത ആൾക്കാരാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ വന്നിട്ട് കമന്റ് ചെയ്തേക്കുന്നത്. ഇന്ത്യക്ക് വെളിയിൽ പോയാൽ മനസ്സിലാവും, ഹോൺ അടിക്കാറേ ഇല്ല അവിടെ, അറിയോ? അതുകൊണ്ട് ഉള്ള ചെറിയ ഹോൺ തന്നെ മതി, ധാരാളം മതി. ഇവിടെ ആർക്കും ഒരു നിർബന്ധവും ആരും പറയണില്ല ഞങ്ങൾക്ക് എയർ ഹോൺ വേണമെന്നൊന്നും പറയുന്നില്ല. പക്ഷെ ചില സ്ഥലങ്ങളിൽ നമുക്ക് ഈ ഹൈ റേഞ്ചിലോട്ടൊക്കെ പോകുമ്പോഴത്തേക്കും നമുക്ക് ചിലപ്പോൾ എയർ ഹോൺ നമുക്ക് എയർ ഹോൺ ചിലപ്പോൾ ആവശ്യം വരും. ഞാനത് വേണമെന്നല്ല ഞാൻ പറയുന്നത്. മന്ത്രി ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത് കൊണ്ടിട്ട് ഞാൻ പ്രതികരിച്ചു എന്ന് മാത്രമേ.
Punch dialogue.
യെസ്, ഈ എന്താ ഈ പറയാ, എനിക്ക് പുള്ളി അങ്ങനെ റോഡ് റോളർ കയറ്റിയിട്ട് എല്ലാ എയർ ഹോണും നശിപ്പിച്ച് കളയണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിയതെന്നറിയോ, നമ്മുടെ മറ്റേ മമ്മൂട്ടി മോഹൻലാലൊക്കെ പഞ്ച് ഡയലോഗ് പറയത്തില്ലേ, അതുപോലെ തന്നെ ഒരു സഹനടനായിട്ടുള്ളൊരു വ്യക്തി ഇതെടുത്ത് അങ്ങ് എടുത്ത് കാച്ചി. പക്ഷേ ഒത്തില്ല, അതാണ് സംഭവം. എല്ലാവരും കൂടെ എടുത്തിട്ട് ഇന്നലെയും കൂടെ ഞാൻ കണ്ടായിരുന്നു, പുള്ളീനെ ന്യൂസിലിട്ട് വാരുന്നത് ഞാൻ കണ്ടായിരുന്നു. നമ്മളൊരു കാര്യം ഒരു സമൂഹത്തിലേക്ക് ഇങ്ങനെ പറയുമ്പോഴത്തേക്കും അറ്റ്ലീസ്റ്റ് അത് കേൾക്കുന്ന ആൾക്കാർ അത് എങ്ങനെ ചിന്തിക്കുമെന്നുള്ളതും കൂടെ ഒന്ന് നോക്കിയിട്ട് അതിനെ പറ്റിയിട്ട് സംസാരിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഞാൻ ഒന്നും കൂടെ പറയാം, എയർ ഹോണിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നതല്ല. എയർ ഹോൺ വേണ്ടാന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് ബാൻ ചെയ്യുക, അതിന്റെ കച്ചവടം നിർത്തുക എന്ന് മാത്രമേ എനിക്ക് പറയാനായിട്ടുള്ളൂ. ഇനിയിപ്പം റോഡ് റോളറിന്റെ ഉപയോഗം അറിയില്ല എന്നുണ്ടെങ്കിൽ അത് വന്ന് അത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം എന്താണ് അതിന്റെ ശരിക്കുമുള്ള ഉപയോഗം എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ.